ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഇറാഖ് സന്ദർശിക്കാൻ പോയ ആ യുദ്ധ രണാങ്കണത്തിൽ രണാങ്കണ ഭൂമിയുടെ വാർത്ത പ്രക്ഷേപണം ചെയ്യാൻ ഇവിടെ നിന്ന് പോയ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന കേരളം കണ്ട മനുഷ്യാവകാശ മേഖലയിലെ പത്രപ്രവർത്തകൻ, അദ്ദേഹം അവിടെ പോകുമ്പോൾ ബാഗ്ദാദിലെ സദ്ദാം ഹുസൈന്റെ പട്ടാളത്തിനെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അമേരിക്കൻ പട്ടാളത്തിന്റെ ക്രൂരതയുടെ ഒരു ഉദാഹരണം പറയാണ്. ഒരു ടണലിന്റെ ഉള്ളിലേക്ക് മിസൈലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഓടി ചിതറിക്കയറിയ 402 മനുഷ്യർ ഒരു ടണലിന്റെ ഉള്ളിലേക്ക് കയറാണ്. ജീവരക്ഷാർത്ഥം പ്രാണരക്ഷാർത്ഥം ഓടിക്കയറിയ 402 മനുഷ്യർ. ആ മനുഷ്യർ കടന്നുപോയ ടണലിന്റെ ഉള്ളിലേക്ക് ലേസർ മിസൈൽ അയച്ചുകൊണ്ട്, ലേസർ മിസൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിക്കാനിരുന്നാൽ 100 ഡിഗ്രി എത്തുമ്പോൾ അത് തിളച്ചു മറിയാണ്. ഈ 100 ഡിഗ്രിയുള്ള വെള്ളം, ആ ഡിഗ്രിയിൽ തിളയ്ക്കുന്ന വെള്ളം നമ്മുടെ കയ്യിലേക്ക് ശരീരത്തിലേക്ക് ഒഴിക്കാൻ എത്രത്തോളം നമ്മൾ ഭയപ്പെടുമോ അതിൻ്റെ ആയിരക്കണക്കിന് ഇരട്ടി ചൂടാണ്, താപമാണ് ലേസർ മിസൈലിലൂടെ പുറപ്പെടുവിക്കപ്പെടുക. 1600 ഡിഗ്രി സെൽഷ്യസ് താപം പുറപ്പെടുവിച്ചുകൊണ്ട് മനുഷ്യനെ വെന്ത് വെണ്ണീറായി ചുമരുകളിലേക്ക് ഭിത്തികളിലേക്ക് ഒട്ടിപ്പിക്കുന്ന രൂപത്തിലൂടെ ഏറ്റവും ക്രൂരമായ 402 മനുഷ്യരെ കൊലപ്പെടുത്തിയ അമേരിക്കയുടെ ലേസറും പ്രയോഗിച്ചു. ജോൺ ബ്രിട്ടാസ് പറയാണ്, ആ കാഴ്ചകൾ കാണാൻ ആ ടണലിന്റെ ഉള്ളിലേക്ക് പോകുമ്പോ ചില ഭാഗങ്ങളിൽ ചില മനുഷ്യരിങ്ങനെ ഭിത്തിയോട് ചേർന്ന് അസ്ഥികൂടമായിട്ടിരിക്കുകയാണ്. ഒരു വധുവും വരനും, നവവധുവും വരനും കഴിഞ്ഞ ദിവസമാണ് അവർ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. മിസൈലിന്റെ ശബ്ദം കേട്ടപ്പോ രക്ഷ നേടിക്കൊണ്ട് ഈ ടണലിന്റെ ഉള്ളിലേക്ക് ഓടിക്കയറിയവർ അല്പനേരം കഴിയുമ്പോ വെന്തുരുകി വെണ്ണീറായി ചുമരിലേക്ക് ചേർന്ന് പോകുന്ന ദയനീയമായ കാഴ്ച. പിഞ്ചു പൈതങ്ങൾ, 2 വയസ്സുള്ള 4 വയസ്സുള്ള കുഞ്ഞുമക്കൾ ഈ ചുമരിലേക്ക് ഒട്ടിച്ചേർന്ന് പോകുന്ന അതിക്രൂരമായ ലേസർ മിസൈലുകൾ ഉൾപ്പെടെ ഇറാഖിൽ വിതച്ചുകൊണ്ടാണ് 10 ലക്ഷത്തോളം മനുഷ്യരെ കൊലപ്പെടുത്തിയതെങ്കിൽ ആ അമേരിക്ക ഒരു ഭാഗത്ത് സർവ്വ പിന്തുണയോടെ അവരുടെ വളർത്ത് നായയെ പോലെ പ്രവർത്തിക്കുന്ന ഇസ്രായേലിന്റെ സർവ്വ ഒത്താശ ചെയ്തു കൊടുക്കുമ്പോ 56ഓളം വരുന്ന 50-ലധികം വരുന്ന നാറ്റോ രാജ്യങ്ങൾ മറുഭാഗത്ത്, ഇന്ന് ലോകം കണ്ട സർവ്വ ആയുധങ്ങളും കയ്യിലുള്ള ആളുകൾ, സർവ്വ സംവിധാനങ്ങൾ കയ്യിലുള്ള ആളുകൾ, അവരൊരു ഭാഗത്ത്, അമേരിക്ക ഒരു ഭാഗത്ത്, നാറ്റോ സൈന്യമെന്ന 50ഓളം രാജ്യങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അറബ് രാജ്യങ്ങളുടെ സപ്പോർട്ട്, അതുപോലെ പല മുസ്ലിം രാജ്യങ്ങളുടെ മൗനാനുവാദം. ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ലോകത്തുള്ള മുഴുവൻ സൈന്യവും ഒരുമിച്ച് കൂടി എന്ന് പറയാം. വിരളം വരുന്ന 5ഓ 10ഓ രാജ്യങ്ങളൊഴികെ ലോകത്തെ മുഴുവൻ വരുന്ന ഭൂരിപക്ഷം രാജ്യങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് യുദ്ധമെന്ന വാക്ക് പോലും പറയാത്ത ക്രൂരമായ കാമാലികത എവിടേക്കാ നടത്തിയത്? ഒരു ചെറിയ ചിന്തിലേക്ക്, ഒരു ചെറിയ ഭൂപ്രദേശത്തിലേക്ക്, 300 കിലോമീറ്റർ പോലും വലിപ്പമില്ലാത്തൊരു ചെറിയ പ്രദേശത്തിലേക്ക് 2 വർഷക്കാലം യുദ്ധം ചെയ്ത് കഴിയുമ്പോ സുബ്ഹാനല്ലാഹ്, അവർ ഏതൊരു കാര്യം പറഞ്ഞിട്ടാണോ യുദ്ധത്തിനിറങ്ങിയത്? അവർ പറഞ്ഞെന്തായിരുന്നു?
രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഗസ എന്ന സംഗതി ഇല്ലാത്തൊരു കാലം ഞങ്ങൾ കൊണ്ടുവരും, ഗസ ഭൂപടത്തിലില്ലാത്തൊരവസ്ഥ ഞങ്ങൾ കൊണ്ടുവരും പറഞ്ഞിറങ്ങിയവർ അവസാനം അവരുടെ അടിയറവ് പറയാണ്, അവരുടെ അടിയറവ് പറയാണ്. ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ അമേരിക്കയുടെ മുഴുവൻ സംവിധാനങ്ങളും പ്രയോഗിച്ചു, ഇസ്രായേലിന്റെ മുഴുവൻ ആയുധങ്ങളും പ്രയോഗിച്ചു, ലേസർ മിസൈലുകൾ പ്രയോഗിച്ചു, എല്ലാ വസ്തുവകകളും പ്രയോഗിച്ചിട്ടും അള്ളാഹുവെ വല്ലാത്ത അജയ്യമായ കഴിവ് കൊടുത്തൊരു ജനത. ഈ ജനതയ്ക്ക് അള്ളാഹുവിന്റെ സഹായമല്ലാതെ ആരുടെ സഹായമാ ഉണ്ടായത്? കടൽ കടന്നു പോകാൻ കടൽ മുഴുവനും സൈന്യം കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഫ്ലോട്ടില കടന്നു പോകുമ്പോൾ ആ ഫ്ലോട്ടയിലെ കപ്പൽ വ്യൂഹങ്ങളെ തടയാൻ മിലിറ്ററിയെ കൊണ്ട് നാവികസേനയെ കൊണ്ട് തടയപ്പെട്ടിരിക്കുന്നു. ഗാസാനിവാസികൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഇനി തൊട്ടടുത്ത മുസ്ലിം രാജ്യമായ ഈജിപ്തിലേക്ക് പോകാതിരിക്കാൻ, ഈജിപ്ത് മുസ്ലിം രാജ്യമാണ്, മുസ്ലിം ഭരണാധികാരിയാണ്. ഇസ്രായേലിന്റെ സാമന്തപുത്രന്മാരാൽ സ്ഥാപിതമായ ഇസ്രായേലിന്റെ ഏറ്റവും ചങ്ങാതിയായ ഈജിപ്ത്. ഈ ഗാസയിലുള്ള മുസ്ലിമീങ്ങൾ അവിടേക്ക് കടന്നു ചെല്ലാതിരിക്കാൻ സൂയസിന്റെ പരിസരത്ത് ഈ ഭാഗത്തിലുള്ള ഏറ്റവും വലിയ മരുഭൂമിയുടെ ഓരം ചേർത്തുകൊണ്ട് ഏറ്റവും വലിയ മതിൽ സൃഷ്ടിച്ചു. ഈ ഗാസയിലെ മുസ്ലിമീങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ സൈനിക സജ്ജീകരണങ്ങൾ ഒരുക്കി. കടലിലേക്കും കരയിലേക്കും പോകാൻ കഴിയാതെ ഒരു ചെറിയ തുരുത്തിന്റെ ഉള്ളിൽ ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ പടപൊരുതിയൊരു ജനതയുണ്ടെങ്കിൽ ഈ ജനതയെക്കുറിച്ചാണ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി ആഖിറു സമാനിന്റെ വിജയത്തിന്റെ പക്ഷമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് ഉറച്ച് നമുക്ക് വിശ്വസിക്കാം, ഒരു സംശയവും വേണ്ട. റിബാത്തുൽ അസ്കലാൻ എന്ന് നബിയുനാ റസൂലുള്ള പറഞ്ഞ അവർ തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടതെങ്കിൽ, എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആഖിറു സമാനിൽ ഇസ്ലാമിലേക്ക് ലോകം തിരിഞ്ഞു വരുമെന്ന് പറഞ്ഞ ആ കാഴ്ചയുടെ അവസാനത്തെ കാഴ്ചയിലാ നമ്മളെത്തുക. അവരെല്ലാവരെയും വധിക്കുമെന്ന്, ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞവർ എന്തിനേറെ ഒരു മാസം മുമ്പ് പൊറുതിമുട്ടിയപ്പോ 300 കിലോമീറ്റർ അപ്പുറം പറക്കുന്ന വിമാനത്തിലിരിക്കുന്ന ഈച്ചയെ കാണാനുള്ള റഡാറുള്ളവർക്ക് തങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ 100 മനുഷ്യരെവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഒത്തുതീർപ്പ് ചർച്ചകൾ 3 പ്രാവശ്യം നടത്തി, ബന്ദി കൈമാറ്റം നടത്തി, അവസാനം കൊണ്ടുവന്ന് കൊടുക്കുന്ന ബന്ദികളെ കൊണ്ടുപോകാനല്ലാതെ ഒരു ടണലിനുള്ളിൽ കയറി പോലും ഒരു ബന്ദിയെ പിടിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ലല്ലോ.